ഹായ്, നമുക്കിന്നൊരു തക്കാളി അച്ചാർ തയ്യാറാക്കാം. നല്ല അടിപൊളി അച്ചാറാണിത്. അതിനുവേണ്ടി നമ്മൾ നാലഞ്ച് തക്കാളി എടുത്ത് സ്ക്വയർ ഷേപ്പിലൊന്ന് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ചെറിയ ചതുരങ്ങളായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. പിന്നീട് നമ്മൾ ഒരു സ്പൂൺ മുളക് അരിഞ്ഞു വെച്ചിട്ടുണ്ട്, ഒരു സ്പൂൺ വെളുത്തുള്ളി അരിഞ്ഞു വെച്ചിട്ടുണ്ട്, ഒരു സ്പൂൺ ഇഞ്ചി അരിഞ്ഞു വെച്ചിട്ടുണ്ട്. പിന്നീടൊരു പാത്രത്തിലേക്കൊരു ചെറുനാരങ്ങ വലിപ്പത്തിൽ പുളി കുതിരാനെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കൊരു പാൻ അടുപ്പിലോട്ട് വെച്ച് അതിലേക്ക് ആവശ്യത്തിനുള്ള നല്ലെണ്ണ ചേർത്ത് കൊടുക്കണം. നമ്മുടെ തക്കാളിയുടെയൊക്കെ അളവനുസരിച്ചാണ് എണ്ണ ചേർക്കേണ്ടത്. അതിലേക്ക് കടുകിട്ട് പൊട്ടുമ്പോൾ നമുക്ക് അരിഞ്ഞു വച്ചിരിക്കുന്ന ഇഞ്ചി ചേർത്ത് കൊടുക്കാം. അതിനുശേഷം നമുക്ക് അതിലേക്ക് വെളുത്തുള്ളി ചേർത്ത് കൊടുക്കാം. ഇനി വെളുത്തുള്ളിയും ഇഞ്ചിയും നല്ലതുപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. പിന്നീട് നമുക്ക് അരിഞ്ഞു വച്ചിരിക്കുന്ന പച്ചമുളക് കൂടി ചേർത്ത് കൊടുക്കാം. ഇത് മൂന്നും നന്നായി ഒന്ന് മൂത്ത് വരണം. ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ അത്യാവശ്യം ഒന്ന് കളർ മാറി വരണം. ഒരു ഗോൾഡൻ ബ്രൗൺ നിറമാകുമ്പോഴത്തേക്ക് നമുക്കതിലേക്ക് പൊടികളൊക്കെ ചേർത്ത് കൊടുക്കേണ്ടതുണ്ട്. അപ്പോൾ നമ്മുടെ ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ നല്ലതുപോലെ ഒന്ന് നിറം മാറി ഒരു ഗോൾഡൻ ബ്രൗൺ നിറമായിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം, മുളക് പൊടി ചേർത്ത് കൊടുക്കാം, ഉലുവാപ്പൊടി ചേർത്ത് കൊടുക്കാം. പിന്നീട് നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്ത് യോജിപ്പിച്ചെടുക്കാം. അതിലേക്ക് നമുക്കിനി പിഴിഞ്ഞു വച്ചിരിക്കുന്ന പുളിവെള്ളം ചേർത്ത് കൊടുക്കാം. കുറച്ച് ചേർത്ത് കൊടുത്താൽ മതി. നമുക്ക് ഈ പുളിവെള്ളത്തിന് പകരം വിനാഗിരി ചേർത്ത് കൊടുക്കാം വേണ്ടുന്നവർക്ക്. പിന്നീട് നമുക്കതിലേക്ക് ഒരു ചെറിയ കഷ്ണം ശർക്കര കൂടി ചേർത്ത് കൊടുത്ത് ഈ പുളിവെള്ളം ഒന്ന് നന്നായി തിളപ്പിച്ചെടുക്കാം. വിനീഗർ ചേർത്ത് കൊടുത്താൽ കുറേ ദിവസം അച്ചാർ കേടാകാതെ ഇരിക്കും. നന്നായി തിളച്ച് വന്ന ആ കൂട്ടിലേക്ക് നമുക്ക് നമ്മുടെ തക്കാളിയെ ഇട്ട് കൊടുക്കാം. ഇനി ഈ തക്കാളി നല്ലതുപോലെ ഒന്ന് ഇളക്കി അരപ്പുമായി യോജിപ്പിച്ചെടുക്കണം. അതിന് ശേഷം നമുക്ക് തക്കാളി നല്ലതുപോലെ ഒന്ന് ചെറിയ തീയിലിട്ട് വേവിച്ചെടുക്കണം. ഇത് അച്ചാറ് ആയ ശേഷം ഇന്ന് തൊട്ട് തന്നെ ഉപയോഗിക്കാം. നല്ല രീതിയിലൊന്ന് വേവിച്ചെടുക്കണം. കുറച്ച് നേരം ചെറിയ തീയിലിടുമ്പോഴത്തേക്ക് അത് വെന്ത് കിട്ടും. ഇപ്പം നമ്മുടെ തക്കാളി നല്ലതായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. അതിൻ്റെ ചാറൊക്കെ നല്ല ടേസ്റ്റുമായിട്ട് കിട്ടിയിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് ഉപ്പ് ഇനി വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം.
നല്ല ഒരു അച്ചാറായിട്ട് വന്നിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് തണുക്കാനായിട്ട് മാറ്റി വയ്ക്കാം. ചപ്പാത്തി കഴിക്കാം, ഇത് ഉപയോഗിച്ച് ചോറ് കഴിക്കാം, ലഞ്ച് ബോക്സിൽ കൊടുത്തു വിടാം. എല്ലാം കൊണ്ട് നല്ല ടേസ്റ്റായ ഒരു അച്ചാറാണ്. അടുത്ത വീഡിയോയിൽ കാണും വരെ ടാറ്റാ.